എന്റെ കുടുംബം എന്തൊക്കെ ഇത് നിലനിൽ ഇരിക്കുന്ന എല്ലാവർക്കും വിഷ്ണു പറഞ്ഞ പോലെ തന്നെ ഈ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷത്തിൽ നിൽക്കുന്ന എന്റെ കാര്യം വെച്ച് കഴിഞ്ഞാല് എന്നെ സ്നേഹിക്കുന്ന വിഷ്ണുവിനെ സ്നേഹിക്കുന്ന ഞങ്ങൾ നന്നാവണം ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ക്രൗഡാണ് എന്റെ മുമ്പിൽ നിൽക്കുന്നത് അത് അതിലേറ്റവും ഓരോരുത്തരും ഇട്ടെടുത്ത് പറയണമെങ്കിൽ ഇപ്പോ ആദ്യം പച്ചാളത്ത് മുളകുജിയിൽ നിന്ന് നടന്നിരുന്ന എന്നെയും വിഷ്ണുവിനെയും ആദ്യമായിട്ട് മലയാള സിനിമയിലേക്ക് കൈവരിച്ചു വരുത്തിയെന്ന് ആകർഷിക്ക അത് അതാണ് ഞങ്ങളുടെ തുടക്കം അതിനെല്ലാ സപ്പോർട്ടും ചെയ്ത ആൽവിനാൻഡി ചേട്ടൻ അതേപോലെ തന്നെ ഒരു നായകസങ്കല്പത്തിൽ നിന്ന് ഇന്നൊരാളെ കാരണം അതുവരെ ഷാഫിസാറ് എല്ലാം സൂപ്പർ സ്റ്റാർസുകളെ വെച്ച് മാത്രം പടം സൂപ്പർ ഹിറ്റായി എല്ലാം ചെയ്ത ആളാണ് പക്ഷെ അദ്ദേഹം എന്നെ പോലെ ഒരാളെ വെച്ച് അദ്ദേഹം കാണിച്ചൊരു ചങ്കൂറ്റത്തിന് എത്ര നന്ദി പറഞ്ഞാലും ഞാൻ തീരില്ല ആ ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയുന്നതാണ് അതുപോലെ തന്നെ ഇവിടെ എന്താ പറയാ ഇപ്പോൾ ഞാനൊരു മമ്മൂക്കായിട്ട് ഒരു പടം ചെയ്യണം എന്ന് ആഗ്രഹിച്ചപ്പോൾ എനിക്ക് അവസരം തന്ന അജയ് ഏട്ടൻ പിന്നെ ഈ പറയുന്ന എന്നെ ഞാൻ ബോംബുകഥ ചെയ്യുന്ന സമയത്ത് എന്റെ ഒരു ഒന്ന് രണ്ട് സീൻ കഴിഞ്ഞപ്പോ തന്നെ അവിടുത്തെ അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു രാജീവേട്ടൻ ആ രാജീവേട്ടൻ വന്നിട്ടുണ്ട് അടുത്ത പടത്തിൽ നീയാണ് ഹീറോ നമ്മുടെ ബോംബ് കഥ ഷൂട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ അത് ഓടിയിട്ടില്ല റിലീസ് ആയിട്ടില്ല ഒന്നും ആയിട്ടില്ല പക്ഷെ അടുത്ത പടത്തിൽ നീയാണ് നായകൻ തീരുമാനിച്ച രാജീവേട്ടൻ വിഷ്ണു ധർമ്മേട്ടൻ കാണുമ്പോഴൊക്കെ സ്നേഹിക്കുന്ന ചേട്ടൻ സിവിസാറിനെ പറ്റി പറയാൻ അതായത് കാലം അർഹിച്ച വിജയം കാലം ഒരിക്കലും ചതിക്കില്ല എന്ന് പറയുന്ന പോലെ അർഹിച്ച വിജയം ഞാൻ മൈമോളിൽ നിന്നാണ് സാർ ആദ്യമായിട്ട് ദൈവദൂതം കാണുന്നത് മൈമോളിൽ അന്ന് ഡീറ്റെയിൽസിൽ ഒരു വലിയൊരു സംഭവം തന്നെയായിരുന്നു അന്ന് ആദ്യം ഞാൻ വീണ്ടും പോയിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഒരു മാറ്റം ഞാൻ അതിന്റെ കോസ്റ്റ്യൂമറൊക്കെ വിളിച്ചായിരുന്നു സാറിനെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിളിച്ചില്ല കോസ്റ്റ്യൂമറിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ചേട്ടാ ഇപ്പോഴും ലാലിയ അതിൽ ഇട്ടിരുന്ന ഡ്രസ്സുകളെല്ലാം ഇപ്പോഴത്തെ പിള്ളേർ ഇട്ടിട്ട് നടക്കുന്നതാണ് ഇത്രയും വർഷം മുമ്പ് അത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിനിമയാണ് ദയവുജൻ പിന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിഷ്ണു വിഷ്ണു എന്ന് പറയുന്നത് എൻ്റെ ഒരു ബലം തന്നെയാണ് അതായത് എൻ്റെ വയ്യാത്ത കാലിന്റെ പോരായ്മയുടെ അല്ലെങ്കിൽ ആ അതിന്റെ ശക്തി എനിക്ക് വയ്യ എന്ന് തോന്നിപ്പിക്കാത്ത വിധം അവൻ എന്നെ എന്നും ചേർത്ത് നൽകിയിട്ടുണ്ട് കാരണം ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ വീക്കായ ഒരു മനുഷ്യനാണ് കാരണം പെട്ടെന്ന് ഞാൻ മെന്റലി ഡൗൺ ആവും പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും അതൊക്കെ ഈ നമ്മളുടെ ചൈൽഡ്ഹുഡിൽ നിന്ന് കിട്ടിയ കുറെ കാര്യങ്ങളാണെന്നാണ് പറയപ്പെടുന്നത് പക്ഷെ അതുകൊണ്ടൊക്കെ തന്നെ പക്ഷെ അത് ബാലൻസ് ചെയ്യാൻ അവനിപ്പോ ഒരാളെ നമ്മുടെ സിബി സിബിസാറിനെ പടത്തില് ഹിസൈന അബ്ദുള്ള ലളിത ചേച്ചി പറഞ്ഞിട്ട് വേദനിപ്പിക്കാതെ കൊല്ലണേ എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട് അവനൊരാളെ കൊല്ലുന്നു എന്ന് പറഞ്ഞ പോലെ അവനോട് ആരോട് ദേഷ്യത്തൊന്നുമില്ല ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നോട് ദേഷ്യം തോന്നുന്നു പക്ഷെ അത്രയും ആയിട്ടാണ് വിഷ്ണു എന്നെ ഇതുവരെ കൊണ്ടു നടന്നിരിക്കുന്നത് അതേപോലെ എൻ്റെ സുഹൃത്തുക്കള് എന്നെ ഞാനാക്കിയ സുഹൃത്തുക്കള് ഇവിടെ ഒരുപാട് പേരുണ്ട് പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് എൻ്റെ അമ്മച്ചി അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുടെ മുമ്പിലാണ് ഞാനിങ്ങനെ നിൽക്കുന്നത് ഇതിൻ്റെ ഡയറക്ടേഴ്സ് ഷാഫിഖയും ഷാനു ചേട്ടനാണ് ഷാഫി ചേട്ടൻ എന്നോട് വേറൊരു കഥ പറയാനാണ് ആക്ച്വലി വന്നത് ഞങ്ങളത് മൂവ് ചെയ്യുകയും ചെയ്തതാണ് പിന്നീട് ഞാൻ അറിയുന്നു ഷാഫി ഷാഫി ചേട്ടനും ഒരു പരിപാടിയായിട്ട് വന്നു പിന്നീട് ഞാൻ അറിയുന്നു അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരേ കഥ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കഥ ചെയ്യാണ് അപ്പോൾ ഈ സിനിമ എന്തായാലും നല്ലൊരു പ്രൊജക്റ്റ് ആകുമെന്നും എന്നെ സ്നേഹിച്ച പിന്നെ അയ്യോ ഞാൻ ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട് എല്ലാവരും പറയുമ്പോൾ നിസരികയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല മുൻകിരിയിലെ ഞാൻ രാജാവേ രാജാവേ എന്നാണ് എപ്പോഴും വിളിക്കുന്നത് പക്ഷേ ആ രാജാവും ഈയിടെ ഒരുപാട് ഞങ്ങൾ ഈയിടെ അടുത്ത കാലത്താണ് കൂടുതൽ പരിചയപ്പെടുന്നതും എന്ത് കാര്യമുണ്ടെങ്കിലും ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിളിക്കുന്ന ആളാണ് നസീർ പിന്നെ എന്നെ ഒരു എഴുത്തുകാരൻ എന്ന രീതിയിൽ ആദ്യമായിട്ട് ടെലിവിഷനിൽ കൊണ്ടുവന്ന ബൈജു ജോസ് ബാബു ജോസ് അവരും ഇവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നെ സംരക്ഷിച്ച് കൂടെ നിർത്തിയ എന്നെ ഈ വേദിയിലേക്ക് പിടിച്ചു നിർത്തിയ ഒരുപറ്റം ആളുകളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ സിനിമ നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുകയാണ് ഗംഭീരമാക്കി ഷൂട്ട് ചെയ്യാൻ പറ്റട്ടെ സന്തോഷം സന്തോഷം സന്തോഷം